പഴങ്ങൾ ഈ ചൂടുകാലത്ത് ഏറ്റവും ബെസ്റ്റാണ്. ഇത് റോബസ്റ്റയാണ്. റോബസ്റ്റ ഈ ചൂടിന് ഏറ്റവും ബെസ്റ്റാണ്. നല്ല രുചിയുണ്ട്, നല്ല ക്ഷീണമൊക്കെ മാറും. പച്ച നിറത്തിലിരിക്കുന്നതാണ്, നല്ലൊരു സ്മെല്ലുണ്ട്. ജ്യൂസൊക്കെ അടിക്കാൻ, ഷേക്കൊക്കെ അടിക്കാൻ ബെസ്റ്റാണ്. പിന്നെ ഇത് നമ്മുടെ ഓറഞ്ച്. ഇത് നമ്മുടെ കിവി ഫ്രൂട്ടാണ്. കിവി ഫ്രൂട്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പഴങ്ങളിലെ ഏറ്റവും ഗുണമുള്ള ഒരു പഴമാണ് കിവി ഫ്രൂട്ട്. നല്ല വിലയുണ്ട്. അതുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിക്കാം, ഷേക്ക് അടിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇതാണ്. അനാറുണ്ട്. മാതള നാരങ്ങ നല്ല പഴുത്തതാണ്, നല്ല വിലയുണ്ട്. നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റുന്നതാണ്. കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഓറഞ്ചാണത്, ആപ്പിള്. ഇപ്പോൾ പഴങ്ങൾക്കെല്ലാം നല്ല വിലയാണ്. അതുകൊണ്ട് അര കിലോ വീതമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഈ വേനൽക്കാലത്ത് നല്ല ജ്യൂസ് ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റാണ്.